എൺപത്തി അഞ്ച് ശതമാനം ഹിന്ദുക്കൾ ഇപ്പോഴും ഇവിടെയുണ്ട്. പക്ഷെ ഈ നാട്ടിലേക്ക് വന്നിട്ട് അഞ്ചാറ് ആളുകൾ പറയുകയാണ് ആൾക്കൂട്ടത്തിനിടെ എന്നിട്ട്, നിന്റെ പേരെന്താണ്, നീ മാറി നിൽക്ക്. നിന്റെ പേരെന്താണ്, ആ നിന്റെ പേരിതാണ്, നീ അങ്ങോട്ട് മാറി നിൽക്ക്. ഇങ്ങോട്ട് മാറി നിൽക്കുന്നവൻ ഹിന്ദു പേരുള്ളവനാണെങ്കിൽ, അവന് കലിമ ചൊല്ലാൻ അറിയില്ലെങ്കിൽ, കലിമ ചൊല്ലാൻ അറിയാത്തവൻ ഈ ഭാരതത്തിൽ ജീവിക്കാൻ പാടില്ല എന്നാണ്. കലിമ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുള്ളതാണ്. അത് ചൊല്ല ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമായി എന്നാണ്. അത് ചൊല്ലാൻ അറിയാത്തവർ ഭൂമിയിൽ നിൽക്കാൻ പാടില്ല എന്നാണ്. ഭൂമിയിൽ നിൽക്കാൻ പാടില്ല, ഈ നാട്ടിൽ ജീവിക്കാൻ പാടില്ല എന്നല്ല, ഈ നിമിഷം നീ ഇവിടെ ഇല്ലാതാവണം എന്നാണ്. അങ്ങനെയൊക്കെയാണ് കാര്യം നടക്കുന്നതെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമല്ലേ? അതുകൊണ്ട് ശങ്കരാചാര്യർ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഹ്രസ്വമാണ്, ഒരു കാറ്റടിച്ചാൽ തീരുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് നമ്മള് നമ്മളധികം ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും മരിക്കേണ്ടത് തന്നെയാണ്. ചിലപ്പോ വണ്ടി ഇടിച്ച് മരിക്കും, അല്ലെങ്കിൽ ദൗർഭാഗ്യം വന്ന ആളുകൾ ഒരു നാഷണൽ പെർമിറ്റ് ലോറി ആയാലും മരിക്കും, പലതരത്തിൽ മരിക്കും. അപ്പൊ അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് ഗീത പറയുന്ന പോലെ ജാതസ്യഹി ധ്രുവ മൃത്യുർ, ജനിച്ചോ മരണം ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ആ മരണം ധർമ്മത്തിന് വേണ്ടിയായിക്കൂടെ എന്നുള്ളതാണ് ശങ്കരാചാര്യർ നമ്മുടെ മുമ്പാകെ വെക്കുന്ന ഏറ്റവും വലിയ ചോദ്യവും പാഠവും. ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായ മരണം അനന്തരജാത തലമുറയാകെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ജീവിതം സമ്പൂർണമായും സംസ്കൃതിക്ക് വേണ്ടി സമർപ്പിച്ച പൂർവികന്മാരുടെ പാതയെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് ധർമ്മത്തെ സംരക്ഷിക്കാൻ, നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, നമ്മൾ ആരെയും ഇല്ലാതാക്കുന്നില്ല, പക്ഷെ നമ്മുടെ ധർമ്മത്തിന് വേണ്ടി വീറോടെ, ധീരതയോടെ, ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്ന്. കാശ്മീരത്തിൽ എന്താ പറ്റിയത്? അവിടുത്തെ പണ്ഡിറ്റുകൾ ഉറച്ചു നിന്നില്ല. അവരെ ഭീഷണിപ്പെടുത്തുമ്പോ ഓടി ഡൽഹിയിലേക്കൊക്കെ വന്നു, ഓടി ജമ്മുവിലേക്ക് പോയി, സിംലയിലേക്ക് പോയി. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഓടി. അവരെ അവിടെയെല്ലാം അവരുടെ വീട് വിട്ടോടി, അവരുടെ ആപ്പിൾത്തോട്ടം വിട്ടോടി, അവരുടെ സർവ്വതും വിട്ടോടി അവരെ ഡൽഹിയിലേക്ക്. ഡൽഹിയിൽ നിന്ന് എങ്ങോട്ടോടും? നമ്മൾ ഓടി ഓടി എവിടേക്ക് പോകും? നമുക്ക് ഓടാൻ, ലോകത്തോടാൻ നമുക്കൊറ്റ സ്ഥലമേ ഉള്ളൂ. അത് നമ്മുടെ പൂർവികന്മാർ മരിച്ച് മണ്ണടിഞ്ഞ് കിടക്കുന്ന നമ്മുടെ ഈ ഭാരതഭൂമി മാത്രമാണ് നമുക്ക് ഓടാനുള്ളത്. ബാക്കിയുള്ളവർക്ക് ഓടാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമുക്കില്ല. നമുക്കീ മണ്ണേ ഉള്ളൂ. അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ ഇവിടെ, മരിക്കുന്നെങ്കിൽ ഇവിടെ എന്ന് ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങിയാൽ ഓരോ ഭീകരന്മാർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധ്യമല്ല.
അതാണ് നമ്മുടെ ഈ മഹത്തായ ഈ സമ്മേളനത്തിൽ നമ്മൾ എടുക്കേണ്ടുന്ന ധീരമായ തീരുമാനം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭാരതം എന്ന പേരിനെ, ഈ ധർമ്മഭൂമിയെ, മോക്ഷഭൂമിയെ, കർമ്മഭൂമിയെ നമുക്കിവിടെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ.